സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ Renju Renjimar സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ്. തന്റെ നിലപാടുകളിലൂടെയും Renju Renjimar വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഇപ്പോഴത്തെ സ്ത്രീയായി മാറിയപ്പോഴുള്ള തന്റെ സർജറിയെക്കുറിച്ചും തനിക്ക് നേരിടേണ്ടി വന്ന അവഗണനകളെക്കുറിച്ചുമൊക്കെ Renju Renjimar മനസ്സ് തുറക്കുകയാണ്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. ട്രാൻസ്ജെൻഡറായ സൂര്യ ഇഷാനായിരുന്നു സർജറിയുടെ സമയത്ത് തന്റെ കൂടെ ആശുപത്രിയിൽ നിന്നിരുന്നത് എന്നാണ് Renju Renjimar പറയുന്നത്. സർജറിക്ക് ശേഷം തന്നെ ആദ്യം കെട്ടിപ്പിടിച്ചത് അവളാണ്. തന്റെ മകളാണ് അവൾ. അതിന്റെ സന്തോഷം വേറെയാണ്. തന്നെ ഒരു കുഞ്ഞിനെ പോലെ നോക്കിയതെല്ലാം അവളാണ്. താൻ കൂടുതൽ കെട്ടിപ്പിടിച്ചതും അവളെയാണ്. ഞാനന്ന് കരഞ്ഞിരുന്നു. ബോധം വന്നപ്പോൾ ആദ്യം വിളിച്ചത് നടി ഭാവനയാണ്. പേളിമാണി, രമ്യ നമ്പീശൻ, പ്രിയാമണി, മമത മോഹൻദാസ് അങ്ങനെ എല്ലാവരെയും വിളിച്ചു. വളരെയധികം പെയിൻഫുൾ ആയ നൂൽപ്പാലത്തിലൂടെയുള്ള സർജറിക്ക് ശേഷമാണ് ഞാൻ ഇവരെയെല്ലാം വിളിക്കുന്നത്. തനിക്ക് ഈ ലോകത്തോട് വിളിച്ചു പറയണമായിരുന്നു താനൊരു സ്ത്രീയാണെന്ന്. അത് സാധിച്ചുവെന്നാണ് Renju Renjimar പറയുന്നത്. മാത്രമല്ല, തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മാറ്റി നിർത്തലും പരിഹാസങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അന്നും ഇന്നും പ്രതികരണങ്ങൾ നല്ലതിനു വേണ്ടിയായിരുന്നുവെന്നും താൻ പ്രതികരിച്ച വിഷയങ്ങളിലെല്ലാം ഒരു ശരിയുണ്ടാകുമെന്നും അതുകൊണ്ടാണ് ഒരു വിഷയത്തിലും പെട്ടെന്ന് പ്രതികരിക്കാതെ സമയമെടുത്ത് മനസ്സിലാക്കി പ്രതികരിക്കുന്നതെന്നും സത്യാവസ്ഥ അറിഞ്ഞ് മനസ്സിലാക്കിയ ശേഷമേ പ്രതികരിക്കാറുള്ളൂ എന്നും Renju Renjimar പറയുന്നു. പണ്ട് കളിയാക്കിയവരെ പിന്നീട് കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരെ കാണുമ്പോൾ പിന്നീട് പുഞ്ചിരിക്കും. അവർക്കത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തീർന്നു. അവർ ചിരിച്ചോ ചിരിച്ചില്ലയോ എന്ന് താൻ ചിന്തിക്കാറില്ല. അവർ ചിരിച്ചില്ലെങ്കിലും താൻ ചിരിക്കുമെന്നും Renju Renjimar പറയുന്നു. ഇപ്പോഴും അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിന്റെ പേരിൽ മാറ്റി നിർത്തൽ അനുഭവിക്കേണ്ടി വരാറുണ്ടെന്നും Renju Renjimar പറയുന്നുണ്ട്. താൻ പ്രതികരിക്കുന്ന ആളായതിനാൽ തെറ്റായൊരു കാര്യം കണ്ടാൽ അത് തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കും. പിന്നീട് അത് ആവർത്തിക്കരുത് എന്ന് കരുതിയാണ് പ്രതികരിക്കുന്നത്. അതിനാൽ അന്നും ഇന്നും തന്നെ മാറ്റി നിർത്തുന്നുണ്ടെന്നും Renju Renjimar കൂട്ടിച്ചേർത്തു. അതേസമയം തനിക്ക് മാത്രമല്ല അഭിപ്രായമുള്ള എല്ലാവരെയും തഴയുന്ന കാലഘട്ടമാണിതെന്നും Renju Renjimar പറയുന്നുണ്ട്. അതേസമയം മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കാൻ സാധിച്ചുവല്ലോ എന്ന് മാത്രമാണ് താൻ ആ സമയത്ത് ചിന്തിക്കാറെന്നും തന്റെ അന്നമാണ് മുട്ടിയതെന്ന് താൻ കുറെ കഴിഞ്ഞാണ് തിരിച്ചറിയുന്നതെന്നും Renju Renjimar പറയുന്നുണ്ട്. അതേസമയം തന്നെ തേടി സിനിമാ മേഖലയിൽ നിന്നും വധഭീഷണികൾ വന്നിട്ടുണ്ടെന്നും Renju Renjimar വ്യക്തമാക്കി. അവർക്ക് തന്റെ അഡ്രസ്സ് നൽകുമെന്നും ഇവിടെയാണ് താമസിക്കുന്നത്, ഇതാണ് തന്റെ വണ്ടി നമ്പർ, ഈ ദിവസങ്ങളിൽ ഇന്ന സ്ഥലങ്ങളിൽ പോകാറുണ്ടെന്നും അവരോട് ഞാൻ പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തോളൂവെന്നും ഏതായാലും തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടാണല്ലോ പോകുന്നത് എന്നാണ് Renju Renjimar പറയുന്നത്. വെല്ലുവിളികളെ നേരിട്ട് കരിയറിലും ജീവിതത്തിലും വലിയ വിജയങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് നിരവധി ട്രാൻസ്ജെൻഡേഴ്സിന് Renju Renjimar പ്രചോദനമായി മാറിയിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.